ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, Shiju's ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളിത് എല്ലാവരും കൂടി അർത്തിങ്ക പള്ളിയിലായിട്ട് പോകാൻ പോയി.
അങ്ങോട്ടേക്ക് പള്ളി
അപ്പം ഞങ്ങൾ തന്നെയല്ല കേട്ടാ, ഇനി ചേട്ടനും കുടുംബവും അതുപോലെ ചേട്ടത്തിയുടെ ആങ്ങളെ അനിയത്തിയും കുടുംബവും എല്ലാവരും കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി പറഞ്ഞു നിൽക്കാൻ സമയമില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരെയും കൂടി ക്ഷണിച്ചിരിക്കുന്നു. ബാ, നമുക്ക് അന്ന് അർത്തിങ്ക പള്ളിയിലേക്ക് പോയേക്കാം.
പള്ളിയിൽ പോകാം, അർത്തിങ്ക പള്ളിയിൽ പോകാം.
അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി പോയേക്കാം.
അപ്പോൾ ഞങ്ങളിത് പള്ളിയുടെ അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. ഇത് നമ്മുടെ അയൽവക്കത്തെ ചേട്ടൻ തന്നെയാണ്. പിന്നെ ദേ അത് മനുവും ഭാര്യയാണ്, അക്കയുടെ ആങ്ങളെ ഭാര്യയാണ് കേട്ടോ.
ഇത് മീനാക്ഷി, ഇത് നമ്മുടെ കണ്ണൻ,
അതെ, മീനാക്ഷി. നമ്മുടെ കണ്ണപ്പൻ വന്ന് ദേ ഹായൊക്കെ തന്ന്.
ഇത് നമ്മുടെ സ്വന്തം ചേട്ടൻ,
നമ്മുടെ എൻ്റെ ചേട്ടൻ സോജു അണ്ണൻ.
ഒരു ഹായ് കൊടുത്തേ.
പിന്നെ ഇതാണ്
ദേ ദേ നമ്മുടെ ആരപ്പൻ, എല്ലാവരും തിരക്കിയല്ലേ.
അരുണിനെ എല്ലാരും തിരക്കുമായിരുന്നു.
ആരപ്പൻ എല്ലാവർക്കും ഹായൊക്കെ തന്ന്. നമ്മുടെ അഭിഷേക്, ആ ജ്യോതിയൊക്കെ ചിറ്റയും കൂടിയാണ് നടന്നു പോകുന്നത്.
ചിറ്റ,
ദേ നമ്മുടെ അച്ഛൻ, ദേ ഇതാണ് നമ്മുടെ അക്കയുടെ അനിയത്തിയും കണ്ട ആരോണിൻ്റെ അച്ഛനും അമ്മയും.
ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും.
പിന്നെ അതേ കണ്ട ഇവർ രണ്ടുപേരും കൂടി അടിച്ച് പൊളിച്ച് പോവുകയാണ് കണ്ട നമ്മുടെ അച്ഛനും അമ്മയൊക്കെ.
പിന്നെ
പിന്നെ ഇതിപ്പോൾ പള്ളിയുടെ പറ്റ എത്തുന്നതേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി അങ്ങോട്ട് നടക്കണമായിരുന്നു. നമ്മൾ വണ്ടി ഇട്ടിരിക്കുന്ന ഒത്തിരി ദൂരെയാണ്. നമ്മുടെ ചിറ്റ ഒരു ഹായൊക്കെ തന്ന്.
ഇതാണ് ജോയി ചേച്ചി ഇങ്ങനെ
അതെ, പിന്നെ നമ്മുടെ ചേട്ടൻ ഹായ് തന്നില്ലെന്നൊരു പരാതി. അപ്പോൾ ദേ നമ്മുടെ ചേട്ട മീനാക്ഷിയും മോനും ഒക്കെ തന്ന് ദേ നമ്മുടെ ചേട്ടന് ഹായ് തന്ന്. പാവം ചേട്ടൻ ലാസ്റ്റായിപ്പോയി ഹായ് തന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്യണം, എല്ലാവരും കൂടി അങ്ങോട്ട് നടക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. പിന്നെ അച്ഛനും എല്ലാവർക്കും ഹായൊക്കെ തന്നു. ആരോണ് എല്ലാവർക്കും ഹായ് തന്നിട്ട് പോരാ, അവൻ പിന്നെയും പിന്നെയും ഹായ് തന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ പള്ളിയുടെ മുറ്റമായി.
അതെ അതെ, പള്ളിയുടെ വടക്കേ മുറ്റത്തായി. പിന്നെ അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ പള്ളിയിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ബാക്കി വിശേഷത്തിലേക്ക് പോകാമെന്നോർത്ത്.
ഞങ്ങൾക്ക് പോകാം.
നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എട്ടാം പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്, ഞായറാഴ്ചയൊക്കെ ആയ കാരണം നല്ല തിരക്കാണ്.
ഞങ്ങൾ പോയി.
അപ്പോൾ ഒന്ന് പള്ളി പള്ളിയുടെ അകത്ത് കയറി.
ഇതാണ് പള്ളി.
അതെ, അപ്പം നമ്മുടെ മനുവിനെയും മീനാക്ഷിനെയൊക്കെ ഈ വീഡിയോയിലൂടെയാണ്.
ഇതാണ് നമ്മൾ നേർച്ച ഇടുമ്പോൾ തരുന്ന അരിയും കുരു കുരുമുളക് ആ പ്രസാദമാണ്.
ആ അതെ, നേർച്ച പ്രസാദമൊക്കെ ആയിട്ട്. അതെ, അപ്പോൾ അത് എല്ലാവരും അതൊക്കെ കഴിച്ച് അച്ഛനും അമ്മയൊക്കെ.
അച്ഛനും അമ്മയും കയറിയിട്ട് ഇറങ്ങി വരുന്നു.
അതെ, അപ്പം ഇനി നമുക്ക് കടപ്പുറത്തേക്ക് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് അവിടുത്തെ കുടകളല്ലേ?
അതെ.
പല
പിന്നെ പള്ളിയുടെ അവിടെ തിരക്കില്ലേലും കടപ്പുറത്തോട്ട് പോകണ അവിടെ ഭയങ്കര തിരക്കാണ്.
എൻ്റെ പൊന്നെ ഭയങ്കര തിരക്കാണ്. ഇതാണ് നമ്മളെ
വാതിക്ക കാണുന്ന കാണിക്ക വഞ്ചിയും കണ്ട നമ്മളങ്ങനെ കടപ്പുറത്തേക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്യായ തിരക്കാണ്. പിന്നെ ഒത്തിരി കച്ചവടക്കാരും. ശരണ്യനെ അമ്മ കയ്യെ പിടിച്ചിരിക്കുകയാണ്, കൂട്ടുപിരിഞ്ഞു പോകരുതല്ല. പിന്നെ എല്ലാവരും ചുറ്റിനും ഉണ്ട് കേട്ടോ. നമ്മൾ മുൻപും പുറകൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ കുറേ സാധനങ്ങൾ, കളിപ്പട്ടി, ചെടികൾ
ശരണ്യ ഇവിടെ കണ്ടപ്പോൾ റോസ കണ്ടപ്പോൾ റോസ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ റോസാപ്പൂവിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്.
ഫോട്ടോ എടുത്ത്
പിന്നെ നമ്മൾ ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോയെന്ന് നമ്മുടെ ടോബി തരത്തില്ലെന്നേ,
അതുകൊണ്ട് മേടിച്ച് വെക്കാത്ത
അതെ. പിന്നെ അങ്ങനെ കടകൾ രണ്ട് സൈഡിലെയും കടകളൊക്കെ കണ്ട് അങ്ങനെ കടപ്പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി.
നടന്നോണ്ട് ഇങ്ങനെയുള്ള ചർമ്മങ്ങളൊക്കെ നിങ്ങൾ പാഴാക്കല്ലേ,
അവസരങ്ങളൊക്കെ നിങ്ങളാരും പാഴാക്കരുത്. എല്ലാവരും കുടുംബസമേതവും സ്വന്തക്കാരെല്ലാവരുമായിട്ടൊക്കെ ഉള്ളൊരു ഒന്നിച്ചുള്ളൊരു യാത്ര, ഇങ്ങനെ ഒരു ഉത്സവം അല്ലെ പള്ളിപ്പെരുന്നാൾ ഇതിനൊക്കെ പോകുന്ന ആ ഒരു നിമിഷം അങ്ങനെ എപ്പോഴും കിട്ടത്തൊന്നുമില്ല.
ഒരു സൂപ്പറായിരിക്കും.
അത് നമ്മൾ ആ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ട് പരിചയപ്പെട്ട് കേട്ടാ, വ വരാപ്പുഴ.
പിന്നെ ഒരു നമ്മൾക്കൊരു ആ വഴപ്പുഴയുള്ള ചേച്ചി അവരെ കുടുംബമാണ് ഈ കാണുന്നത്.
അതെ അതെ, അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമായി.
വലിയ ഇഷ്ടമാണ്, സന്തോഷമായി.
അങ്ങനെ നമ്മളവിടെ വന്നപ്പോൾ സബ്സ്ക്രൈബറെ,
അപ്പം അവർ കപ്പലണ്ടിയെല്ലാം നമുക്ക് തന്നു.
അതെ, ഇവിടെ വെച്ച് സബ്സ്ക്രൈബറെ കണ്ടുമുട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ അങ്ങനെ ഞങ്ങളിതേ കടപ്പുറത്ത് എത്തി. അപ്പോൾ അവരോടൊക്കെ ഒത്തിരി നേരം വർത്താനം പറഞ്ഞ്.
ഒരു പാർക്ക് കൊച്ചു പിള്ളേർക്ക് ഇങ്ങനെ കയറി എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കയറാൻ.
അതെ, ഞാൻ പറഞ്ഞു ശരണ്യയോടൊന്ന് കയറ്.
പിന്നെ പിന്നെ അറിയപ്പം
അപ്പോഴാണ് ദേ നമ്മുടെ കണ്ണൻ.
എന്നാ വരണം മേടി.
ഇവിടുത്തെ മണ്ണ് കണ്ടോ? ഈ മണ്ണ് കൂട്ടാത്ത ആരെല്ലാം ഉണ്ട്? അപ്പൊ കുറച്ച് കൂട്ട് കൊച്ചു കൂട്ടുകാരെല്ലാം ഇരുന്ന് മണ്ണ് കൂട്ടിക്കൊണ്ടിരിക്കുക.
എൽ മണ്ണ് കൂട്ട നമ്മുടെ ആരപ്പനും വിട്ടു കൊടുത്തില്ല കേട്ടാ. നമ്മുടെ ആരപ്പനും ദേ
നമ്മുടെ അച്ഛൻ കപ്പൽ തിന്നോണ്ടിരിക്കുക,
അതെ, അച്ഛൻ കപ്പലണ്ടി തിന്നുന്നു. അതുപോലെ ഈ മണ്ണി ഒന്ന് ഇച്ചിരി നേരം ഇരിക്കാത്ത ആരുമില്ല. നമ്മുടെ ആരപ്പൻ ദേ കണ്ട ഐസ്ക്രീമൊക്കെ തിന്നണ്ടിരിക്കുകയാണ്.
ഐസ്ക്രീമൊക്കെ തിന്നോണ്ടിരിക്കുകയാണ്.
അച്ഛനും അമ്മക്കൊക്കെ ഒരു കസേരയൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ
വിളിച്ച്
അമ്പിളി ജിനോഷ് ചേട്ടനൊക്കെ അങ്ങനെ അവരൊക്കെ എറണാകുളത്താണ് കേട്ടോ.
ജീനശേഷനും
അക്കയുടെ ആങ്ങളെ അനിയത്തിയും ഒക്കെ എറണാകുളത്താണ്. അപ്പോൾ ഇവരൊക്കെ ഇടയ്ക്കേ വരത്തുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി കടപ്പുറത്ത് വന്നിരുന്നു.
അപ്പം അതേ ആരപ്പ മണ്ണ് കൂട്ടാൻ തുടങ്ങി. അത് സ്വന്തം അമ്മയുടെ കാലെ മണ്ണ് കൂട്ടിക്കൊണ്ടിരിക്കുക.
അവന് അങ്ങനെ എപ്പോഴും കിട്ടുന്ന അവസരമല്ലല്ലോ. അവിടെയൊക്കെ എറണാകുളത്തൊക്കെ എപ്പോഴും തിരക്കുള്ള സ്ഥലങ്ങളല്ലേ, ഇതുപോലെ നിമിഷങ്ങളൊന്നും കിട്ടത്തില്ല. അതിനാണെങ്കിൽ അമ്പിളി ഇരുന്നും കൊടുത്ത് കാലേ മണ്ണ് കൂട്ടാനായിട്ട്.
നല്ല സുഖമല്ലേ? നല്ല മണ്ണ്, നല്ല തണുത്ത മണ്ണല്ലേ?
അതെ അതെ അതെ. പിന്നെ ഞങ്ങളങ്ങനെ കടപ്പുറത്ത് കുറേ നേരം ഇരുന്ന് സമയം പോയതറിഞ്ഞില്ല. രാത്രി പന്ത്രണ്ട് മണിയാകാറായി. എന്നാലും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ പിള്ളേർ ചിറ്റക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അതുപോലെ ഇത് കണ്ടപ്പോൾ നമ്മുടെ കണ്ണനും എല്ലാവരും അതിലോട്ടൊന്ന് വന്നു നോക്കി.
ഞങ്ങളെല്ലാം കയറി
ഞങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ തലകറക്കം അല്ലേ ചേട്ടാ?
ആണ്. അങ്ങനെ ഞങ്ങൾ ഇതും കണ്ട് വെച്ചിട്ട് നടന്നു.
ഞങ്ങളങ്ങനെ കണ്ട് ആസ്വദിച്ചൊക്കെ നടന്നു. നമ്മുടെ അച്ചുക്കുട്ടിയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് പോയിട്ട്.
അവരപ്പ ഈ ഊഞ്ഞാൽ ഊഞ്ഞാൽ അതിന് വെള്ളം ആ സംഭവത്തെ കയറിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇപ്പം പിന്നെ അച്ഛനും അമ്മയൊക്കെ ഒരിടത്ത് തന്നെ ഇരുന്ന് നിങ്ങളെല്ലാം കറങ്ങി കണ്ടേച്ചും വാന്നും പറഞ്ഞ് അച്ഛനും അമ്മയൊക്കെ അവിടെ ഒരിടത്ത് മാറിയിരുന്ന്. ഞങ്ങളപ്പോൾ ദേ കണ്ട കണ്ണനൊക്കെ കയറി നിൽക്കുകയാണ്.
കേട്ടോ, അവർ കയറാൻ
അതുമേ കയറാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക. ഇവർക്കൊന്നും ഒരു പേടിയില്ല.
നമ്മുടെ അച്ചുക്കുട്ടിക്കൊന്നും ഒരു പേടിയെന്ന് പറയണില്ല. നല്ല ധൈര്യമുള്ള കൊച്ച.
അതെ. അപ്പം കണ്ട അതെ അതുമേ കയറുന്നുണ്ട്.
അവരെല്ലാം ചാടി കയറി.
ഇത് മേലാട്ട് പോകുമ്പോൾ നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ വിളിയാണ്, അച്ചുവേ എന്നും പറഞ്ഞ് വിളിയാണ്.
പക്ഷെ അച്ഛനൊരിതില്ല.
അച്ചു നല്ല ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുമേ കയറി നിന്നാൽ പേടിക്കാത്ത ഒരു കുറവാണ്, ചുരുക്കം ആൾക്കാരെ പേടിക്കാതെ ഉള്ളു.
പേടിയില്ലാത്തവരൊന്ന് കമന്റ് ചെയ്യണേ, ഇവിടുത്തെ കയറിയവരും ഒന്ന് പറയണേ. പിന്നെ ഞങ്ങൾ രണ്ടും കയറിയില്ല.
ഞങ്ങൾ ഇതുവരെ ഇതുമേ കയറിയിട്ടില്ല. താഴെ നിൽക്കുമ്പോൾ തന്നെ പേടിയാണ്. അതാ
പിന്നെ ഞാൻ ആ മോളിൽ കയറിയിട്ട് എന്നാ തീർന്നു.
അതെ അതെ. അങ്ങനെ
അതെ, ഊഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങിയിട്ട്.
പക്ഷ പക്ഷെ അച്ചു ചിരിച്ചോണ്ട് തന്നെ ഇരിക്കുന്നത്. ഞങ്ങളത് ശ്രദ്ധിച്ചിരിക്കുകയാണ്.
പക്ഷെ കണ്ണൻ കിടന്ന് കയറിയെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, കണ്ണപ്പനും അങ്ങനെ ഇതില്ല. ഞങ്ങളങ്ങനെ കണ്ടുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ മനു നോക്കി നിൽപ്പുണ്ട്. ദേ ചേട്ടനും.
അപ്പം ചേട്ടനും ചേച്ചിയും വന്നു. അപ്പൊ അവര് നോക്കി
പിന്നെ ഇത് കഴിഞ്ഞപ്പോഴാണ് ആലോചിക്കണത്, അതെ ചേട്ടനും ചേച്ചിയും കൂടി മറ്റേ ഒന്നാ ഒന്ന് പ്രേതങ്ങളെയൊക്കെ നേരിട്ട് കണ്ട് പരിചയപ്പെടുത്തേക്കാം. അങ്ങനെ ദേ വന്ന തിരിച്ച് വന്ന ഇത് കണ്ട അതേ ഞെട്ടി വിറച്ച് വരുന്നു.
അന്നൊന്ന് കേറിയേ.
പേടിയായിപ്പോയി. അക്കയാണ് ശരിക്കും പേടിച്ചെന്ന് തോന്നുന്നു. അല്ലാണ്ട് പുറത്താട്ടിറങ്ങിയപ്പോൾ അവരുടെയൊക്കെ മുഖം കണ്ട.
എന്നെ വിളിച്ച് ഞാൻ കേറിയില്ല.
ശരണ്യനെ വിട്ടില്ല. ശരണ്യ താഴെ വീഴും അതൊക്കെ കണ്ടു കഴിഞ്ഞെന്ന്. ദേ ജ്യോതിയൊക്കെ എല്ലാ അതെ ജ്യോതിയൊക്കെ വിഷമിച്ചു പോയി.
അപ്പൊ ഇറങ്ങി വന്നതിന്റെ ചർച്ചയാ നടക്കുന്നത്.
അക്ക ഇപ്പൊക്കെ അതച്ച് വെട്ടുപോയെന്ന് പറഞ്ഞാൽ മതി. കാശ് കൊടുത്ത് പ്രേതങ്ങളെ കണ്ട് ഞെട്ടിയ ഫീലിലാണ് അക്ക.
ആൾക്കാര്
പിന്നെ അങ്ങനെ ഞങ്ങൾ വീണ്ടും പള്ളിയുടെ വാതിക്കലെത്തി.
മാറ്റി
അങ്ങനെ നമ്മൾ വണ്ടി കിടക്കുന്നിടത്തേക്ക് നടന്ന് നീങ്ങി.
നടന്ന് വന്ന് ഭയങ്കര
അപ്പോൾ ആരപ്പനും കണ്ണപ്പനും എല്ലാവരും കൂടി അവർ മുൻപേ പോയി ഇത് കഴിഞ്ഞപ്പോൾ.
ഞങ്ങൾ പുറകെ ഞങ്ങളുടെ ഞങ്ങളുടെ ചെറിയ വീട്.
ആ അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ അർ അർത്തുങ്കൽ പള്ളിയിലെ വിശേഷങ്ങൾ.
അപ്പം ലൈക്ക് ചെയ്യുക, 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 കമൻറ്റ് ചെയ്യുക.
ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ് ചെയ്യുക.